ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ആറരയ്ക്ക് തന്നെ നമ്മൾ എണീച്ച്. അപ്പോൾ എണീച്ചത് വേറെ ഒന്നിനല്ല, ഇപ്പം എല്ലാ സ്കൂളിലും കലോത്സവ പരിപാടി നടക്കുകയാണ്. അപ്പോൾ എൻ്റെ ചേട്ടത്തിയും കലോത്സവത്തിനുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ തന്നെ കലോത്സവത്തിൻ്റെ കലാപരിപാടികളൊക്കെ പോവുകയാണ് ഗൈസ്. ഞാൻ അവിടെ ചെന്നപ്പം തന്നെ അവൾ കുറച്ചൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഞാനും കുറച്ചൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ കാര്യങ്ങളും പറഞ്ഞു, മൈലാഞ്ചിയൊക്കെ ഇട്ടു. അവളുടെ സ്കൂളിലെ കുറച്ച് വിശേഷങ്ങളും പറഞ്ഞു, ഞാനും എൻ്റെ സ്കൂളിലൊക്കെ വിശേഷങ്ങളും പറഞ്ഞു, മൈലാഞ്ചി ഇട്ടു വേണം. മെഹന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പക്ഷേ ഈ ഡിസൈൻ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ബോറടിയായിരുന്നു. എനിക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ അവളുടെ കഥകളിട്ടിരുന്നപ്പോൾ ആ ബോറടിയൊക്കെ മാറി. പിന്നെ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ സ്കൂളിലോട്ട് പോയി. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ അവർക്കവിടെ പ്രാക്ടീസ് ആണ് ഗൈസ്. ഞാൻ അവിടെ ഒരു മൂലയിൽ പോയി കളക്ഷൻസ് നോക്കിക്കൊണ്ടിരുന്നു ഗൈസ്. പിന്നെ അവരുടെ ഒപ്പന പ്രാക്ടീസും പിന്നെ ഒരുക്കങ്ങളും കാര്യങ്ങളായിരുന്നു. പിന്നെ ഇവരെല്ലാം ഒരുക്കാൻ വേണ്ടി ഒരു ഇത്തായിരുന്നു വന്നത്. പിന്നെ ഇവരുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് രണ്ട് മണിക്കാണ് ഗൈസ്. അപ്പം എന്നെ രാവിലത്തെ ഉറക്കം പോയി, രാത്രിയിലത്തെ ഉറക്കം പോയി. അപ്പം ശുഭം ഇവരുടെ പരിപാടി പിന്നെ M K L M H S Kannanallur സ്കൂളിൽ വെച്ചായിരുന്നു ഗൈസ്. അപ്പം എത്ര നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന ഇവരുടെ കലാപരിപാടികൾ തുടങ്ങിയിരിക്കുന്നു ഗൈസ്.
കൊത്തി കൊടുത്താരോ ഹരിതാലിയും മലയാളത്താരോ കൂടെ കെട്ടി മറിഞ്ഞ പരിശുദ്ധ കാശിനെ കൂടെ വിളഞ്ഞ പിന്നാമ പിന്നം വിളഞ്ഞ ഇരുവേരും മയങ്ങി നിലഞ്ഞ ഇതാണ് കളം കൊണ്ടോളി, ഇതാണ് കളം കൊണ്ടോളി.
അപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.